എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
പിന്നെ വേറൊരു സന്തോഷ രസകരമായ കാര്യം കൂടെ പറയാം.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
വെള്ളിയാഴ്ച വൈകിട്ട് അവള് ക്ലാസ്സിന് വീട്ടിൽ വരും. തിങ്കളാഴ്ച രാവിലെ പോവുള്ളൂ. അന്ന് എല്ലാരും ഈ ബനിയന്റെ നിറത്തിലുള്ള അണ്ടർവെയർ ഇടുന്നത്. ഇവളെ പെറ്റിക്കോട്ടും അണ്ടർസ്കർട്ടും ഒക്കെ നനച്ച് അവിടെ അയലിട്ടിട്ട് എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തോണ്ട്
പോയി 50 രൂപ പോയി. സാരമില്ല, 5 കൊല്ലം ഉപയോഗിച്ചില്ല.
നവ്യയെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ മലയാളികൾക്ക് അറിയാമായിരിക്കും, അറിയാമെങ്കിലും ഇത്രയും പുതിയൊരു, ഇത്രയും അല്ല ഒരു
നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
മാഷ് കുറച്ചു മുമ്പ് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരുപാട് എന്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ് അണ്ടർവെയർ എടുത്തോണ്ട് പോയ.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
കുറച്ചേരം മുമ്പ് ഞാൻ ഒരെണ്ണം പറഞ്ഞപ്പോ എന്താ ഓ നവ്യ നാണിച്ചൊക്കെ അങ്ങ് മാറി നമ്മളെയൊക്കെ ഷേ എന്നൊക്കെ പറഞ്ഞ ആള് ഇതിന്റെ ആളായിരുന്നല്ലേ?
നീ ഇങ്ങനത്തെ ആളാണല്ലേ ഊളെ. ആ സ്വഭാവം നിന്റെ അടുത്ത് കൂട്ടാ.
ഇൻസേർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കാ വൃത്തിയട്ടവൻ.
എന്റെ ഈ കുട്ടിയുണ്ടല്ലോ, എന്റെ ഈ കുട്ടി അന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു.
ഒരുപാട് അണ്ടർവെയർ അടിച്ചോണ്ട് പോകും.
ഒരു പ്രത്യേക ജീവിതല്ലേ?
അത് പിന്നെ
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
ഏറ്റവും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും ഉന്നത തറവാട്ടിൽപ്പെട്ട ഒരു കുട്ടിയാണ്.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ?
അറിയാം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ
പക്ഷെ അണ്ടർവെയർ അടിച്ചോണ്ട് എടുത്ത് പോയില്ലേ മാഷേ?
തിരിച്ചു പോകുമ്പോ എല്ലാവരും അവരവരുടെ സൂക്ഷിച്ചോളണം. സാറേ, ഇതൊരു ഫോബിയാണ്, അണ്ടർവെയറോഫോബിയ എന്ന് പറയുന്ന രോഗത്തിന് ആ കുട്ടി അടിമയാണ്.
ലീന പറഞ്ഞത് ഈ അസുഖത്തിന്റെ പേര് ജിംനേഷ്യം എന്നാ. ജിംനേഷ്യം അല്ല, മഗ്നീഷ്യം.
തിരിച്ചു തന്നോ?
കൊണ്ടു തന്നു, കൊണ്ടു തരും, എല്ലാ ആഴ്ചയും കൊണ്ടു തരും.
അതായത് വീട്ടിൽ കൊണ്ട്
എല്ലാ ആഴ്ചയിലും കൊണ്ട് തരുമോ?
ഒരാത്മാവിനെയും ജെറ്റിട്ട് പോകാൻ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല.
വാട വൃത്തിയിട്ടവനെ, മറ്റുള്ളവർ കൂടി ജെട്ടി ശാപം വാങ്ങിച്ചു വെക്കാനായിട്ട് ഇറങ്ങിക്കോളും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.